ഓർമ്മയ്ക്കായി ഭാഗം നൂറ്റി പതിനാറ്. ഇങ്ങോട്ട് വാ, ഞാൻ കാണട്ടെ എൻ്റെ ഉമ്മച്ചിക്കുട്ടിയെ, അഗ്നി പറഞ്ഞു. ഞാൻ വരില്ല, അവൾ പറഞ്ഞു. അഗ്നിയേട്ടാ പ്ലീസ് വേണ്ട, അമ്മു പറഞ്ഞു. ഒന്നുമില്ല മോളെ, ഞാൻ എൻ്റെ കൊച്ചിനെ ഒന്ന് കാണട്ടെ, എൻ്റെ ഉമ്മച്ചിക്കുട്ടിയെ, അവൻ പറഞ്ഞുകൊണ്ട് ഷർട്ടിൻ്റെ കൈ കയറ്റി വയ്ക്കുന്നത് കണ്ടതും ഈശ്വര, എടുക്കാൻ പോവാണോ ആൻസി ചോദിച്ചതും അതെ, മര്യാദയ്ക്ക് ഞാൻ വിളിച്ചപ്പോൾ വന്നില്ല, എന്നാ പിന്നെ പൊക്കിയേക്കാം, അവൻ പറഞ്ഞു. അയ്യോ വേണ്ട, ഞാൻ വരാം എന്ന് പറഞ്ഞ് അവൾ പെട്ടെന്ന് തന്നെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ കയ്യിൽ പിടിച്ച് അവൻ അവൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. ഞങ്ങളിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നി അവളെയും കൊണ്ട് പോകുന്നത് അവൻ്റെ കൂടെ വന്നവരും അവരെ തന്നെ നോക്കി നിന്ന നാദും കാണുന്നുണ്ടായിരുന്നു. എൻ്റെ ഈശ്വര, അവളെ കൊല്ലു അങ്ങേര്, ആൻസി ചോദിച്ചു. അത് കേട്ട് അമ്മ ഒന്ന് ചിരിച്ചു. എന്താണ് നീ ചിരിക്കുന്നത്? അതെ, ആ പോയവൻ്റെ പ്രാണനാണ്, ഒന്നും ചെയ്യില്ല, ഒന്ന് നുള്ളി നോക്കിയ പോലും ചെയ്യില്ല, അമ്മ പറഞ്ഞു. അയ്യോ, ആ നാദ്, അയാളെങ്ങാനും ഇത് കണ്ട പ്രശ്നാവില്ലേ? അഗ്നിയേട്ടൻ നിന്നെ കെട്ടുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് ഇപ്പോ അപ്പുവിനെടുത്തോണ്ട് പോയാ അത് പ്രശ്നാവില്ലേ? അത് ശരിയാണല്ലോ, ജൂലിയും പറഞ്ഞു. ആ സമയമാണ് അമ്മു ചുറ്റും നോക്കിയത്. അപ്പോഴാണ് അവരെ തന്നെ നോക്കി നിൽക്കുന്ന നാദിനെ കാണുന്നത്. അയാള് നമ്മളെ തന്നെ നോക്കുകയാണല്ലോ, സംശയം തോന്നിയിട്ടുണ്ടാവോ? അമ്മു പറഞ്ഞു. അമ്മു അപ്പോൾ തന്നെ ഫോണെടുത്ത് ആൽഫിയെ വിളിച്ചു. ആ അമ്മു, ഞാൻ ദേ എത്തി, ഞാൻ ദേ ഫുഡ് കോർട്ടിലേക്ക് കയറുന്നു, ആൽഫി പറഞ്ഞു. ഇച്ചായ, അപ്പു ഞങ്ങളുടെ കൂടെയുണ്ടെന്ന് ഇച്ചായനാണോ അഗ്നിയേട്ടനോട് പറഞ്ഞത്? അതെ. എന്താ കുഴപ്പം? അഗ്നിയേട്ടൻ അപ്പുവിനെ പൊക്കി. പൊക്കിയേ? ആ, അവൾ പർദ്ദയിലായിരുന്നില്ലേ? അഗ്നിയേട്ടൻ വന്ന് അവളെ പൊക്കിക്കൊണ്ടുപോയി. എങ്ങോട്ട്? അറിയില്ല, ഇപ്പൊ വരാന്ന് പറഞ്ഞു. ആണോ? ആ, അപ്പൊ അവൻ വരും. അതല്ല പ്രശ്നം. പിന്നെ എന്താ? ആ നാദ് അവൻ ഇവിടെയുണ്ട്. അയാൾ ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അയാള് അഗ്നിയേട്ടൻ വന്ന് അപ്പുവിനെ കൊണ്ടുപോകുന്നത് കണ്ടു. അപ്പുവിൻ്റെ മുഖം കണ്ടോ? പെട്ടെന്ന് ആൽഫി ചോദിച്ചു. ഇല്ല, അവൾ പർദ്ദയിലിട്ടിരുന്നത്, മുഖം കണ്ടില്ല. പക്ഷേ അഗ്നിയേട്ടൻ അങ്ങനെ ഒരു പെണ്ണിനെ കൊണ്ടുപോകുന്നത് കാണുമ്പോൾ അതും എൻ്റെ അടുത്ത് നിന്ന് പിടിച്ചു കൊണ്ടുപോവുക ചെയ്തത്. അപ്പോൾ നാഥന് സംശയം തോന്നിയില്ലേ? അഗ്നിയേട്ടൻ്റെ വെല്ലുവിളി അവൻ കേട്ടിരിക്കുന്നതല്ലേ? അമ്മു ചോദിച്ചു. ഉം, ഞാനെന്തായാലും ഇപ്പം അങ്ങോട്ട് എത്തും. നീ എന്തായാലും ഫോൺ വെക്കേ, ഞാൻ അഗ്നിയെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ ആൽഫി അഗ്നിയെ വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട് അഗ്നി ഫോൺ എടുത്ത് നോക്കി. പിന്നെ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു.
അഗ്നി, നീ എന്ത് പണി കാണിച്ചത്? അവിടെ നാദുണ്ടായിരുന്നു. നീ ഇപ്പോൾ അവളെ കൊണ്ടുവന്നത് കണ്ടു കാണില്ലേ? നീ അന്ന് വെല്ലുവിളിച്ചപ്പോഴേക്ക് നാദ് അവിടെ ഉണ്ടായിരുന്നതല്ലേ? ആൽഫി ചോദിച്ചു. അവനെ ഞാൻ അവിടെ കണ്ടു. നീ ടെൻഷനാവണ്ട. നീ ഇപ്പോൾ അമ്മുവിൻ്റെ അടുത്തിരിക്കെ, ഞാൻ അങ്ങോട്ട് വന്നോളാം. ഇവിടെ ഒരു കള്ളിപ്പൂച്ചയെ എനിക്ക് പിടിക്കാനുണ്ട്. അവൾക്ക് ചെറിയൊരു പണിഷ്മെൻറ്റ് കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം, അഗ്നി പറഞ്ഞു. അഗ്നി, ഒന്നുമില്ലടാ, ഞാൻ വേഗം കൊണ്ടുവരാം. നീ പോയി നിന്റെ പെണ്ണിൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും കഴിക്കേ, അപ്പോഴേക്കും ഞാൻ വരും, ചെറിയൊരു വെല്ലുവിളിയുമായിട്ട് അഗ്നി പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ആൽഫി അമ്മൂനെയും കൂട്ടരെയും അന്വേഷിച്ച് ഫുഡ് കോർട്ടിലേക്ക് നടന്നു. ദേ ഇച്ചാൻ വരുന്നു, ആൻസി കൈപ്പൊക്കി കാണിച്ചത് കണ്ട് ആൽഫി അവരുടെ അടുത്തേക്ക് വന്നു. അപ്പു ഇരുന്ന സീറ്റിലേക്കായിട്ട് അമ്മു മാറിയിരുന്ന് കൊടുത്തു. ആൽഫി അമ്മുവിൻ്റെ അടുത്തായിരുന്നു. ഇച്ചായൻ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? അമ്മു ചോദിച്ചു. ഇല്ല, ഞാനിങ്ങോട്ട് പോന്നു നിങ്ങൾ വിളിച്ചപ്പോൾ തന്നെ. എന്നാ ഇതാ എന്ന് പറഞ്ഞ് അവൾ ഒരു പ്ലേറ്റ് അവന് നേരെ നീട്ടി. അപ്പോ എനിക്കായി വാങ്ങി വെച്ചതാണോ? അവൻ ചോദിച്ചു. അവൾ പറഞ്ഞു. ഇച്ചായ, അപ്പു പേടിക്കണ്ട, അവൻ കൊണ്ടുവരും. അവൾ പറയാതെ വന്നതിനുള്ള ഒരു പരിഭവം, അത് തീർക്കാൻ വേണ്ടി പോയതാ, ഇപ്പോൾ വരും, ആൽഫി ഒരു കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞതും അമ്മുവിൻ്റെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. ഇച്ചായ, ആ നാദ് ഞങ്ങൾ പുറകെയുണ്ട്, കുറച്ച് നീങ്ങിയിട്ട് ഒന്ന് നോക്കിക്കേ, ആൻസി പറഞ്ഞതും ആൽഫി ഒന്ന് നോക്കി. നാദിനെ കണ്ടു. ആരോടോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിലും നോട്ടം ഇങ്ങോട്ടാണെന്ന് അവൻ കണ്ടു. അഗ്നി പറഞ്ഞിരുന്നു എന്നോട്. നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട, നമുക്കത് ഡീൽ ചെയ്യാം. എന്തായാലും ഭക്ഷണം കഴിക്കും നിങ്ങൾ. ഇനി എന്തെങ്കിലും വേണോ? ആൽഫി ചോദിച്ചു. പിന്നെ വേണം, ഐസ്ക്രീം. ഇത്രയും നേരം ഞങ്ങൾ ടെൻഷൻ അടിച്ച് നിൽക്കായിരുന്നേ, അതുകൊണ്ട് അത് മാറണമെങ്കിൽ തണുത്തത് എന്തെങ്കിലും കാര്യമായിട്ട് ചെല്ലണം, ആൻസി പറഞ്ഞു. എന്നാ പോയി വാങ്ങിയിട്ട് വാ, ആൽഫി പറഞ്ഞു. അത് കേട്ടതും ആൻസിയും ജൂലിയും തെരേസയും എഴുന്നേറ്റു. ഇച്ചായ, കാർഡ് എന്തേ നിന്റെ കയ്യിലില്ലേ? ആൽഫി ചോദിച്ചു. അത് പിന്നെ ഇച്ചായന് ഭാര്യയുമായിട്ട് സൊള്ളാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കി തന്നതല്ലേ, അപ്പോൾ അതിനെ ട്രീറ്റ് ചെയ്യേണ്ടത് ഇച്ചായനല്ലേ? മര്യാദയ്ക്ക് കാർഡെടുക്ക്, ഇല്ലെങ്കിൽ ഞങ്ങൾ പോവില്ല, ആൻസി ഭീഷണി പോലെ പറഞ്ഞതും ആൽഫി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പിന്നെ പേഴ്സ് എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ക്യാഷ് ആയിട്ടുണ്ട്, ക്യാഷ് എടുത്തോ, ആൽഫി പറഞ്ഞു. Thank you എന്ന് പറഞ്ഞ് മൂന്നെണ്ണം കൂടി പോകുന്നത് കണ്ടതും ആൽഫി അമ്മുവിൻ്റെ അടുത്തേക്ക് ചേർന്നിരുന്നു. ടെൻഷനായോ? ആൽഫി ചോദിച്ചു. കുറച്ച്. പിന്നെ അവനോട് എന്തിനാ പറയാതെ പോന്നത്? അത് അഗ്നിയേട്ടൻ ഇവിടെ ഉണ്ടല്ലോ, അവളിവിടെ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നിയേട്ടൻ എന്നായാലും അവളെ കാണുന്നറിയാം. അപ്പോൾ അത് ഒരു പ്രശ്നമാവണ്ടല്ലോ എന്ന് കരുതിയിരുന്നതാ. പക്ഷേ ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ സംഭവിച്ചു, അമ്മ പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ലാന്നേ, ഞങ്ങളില്ലേ. നിങ്ങളുടെ പുലി പോലെയുള്ള രണ്ട് ഭർത്താക്കന്മാരിങ്ങനെ നിൽക്കുമ്പോൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ആൽഫി ചോദിച്ചു. കഴിക്ക്.
അവൾ ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് ചേർന്നിരുന്നു. അവൻ്റെ ഇടത് കയ്യിൽ പിടിച്ചു അവൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ആൽഫിയും ഒരു പുഞ്ചിരിയോടെ കഴിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ നോട്ടം നാദിലേക്ക് ചെന്നു. അവരെ തന്നെ നോക്കി മറ്റൊരാളോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന നാദിനെ കണ്ടതും ആൽഫിയും മുഖം മാറി. എന്നാൽ ഇതേ സമയം കാർ പാർക്കിങ്ങിൽ കാറിൻ്റെ പിന്നിലെ ഡോറ് തുറന്ന് അപ്പുവിനെ കാറിലേക്കിരുത്തി അഗ്നിയും കയറിയിരുന്നു. എന്നിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ എന്താ എന്നോട് പറയാതെ വന്നത്? അഗ്നി ചോദിച്ചു. ഇത് തന്നെ കാരണം. അഗ്നിയേട്ടൻ എന്നെ കണ്ട ഇതുപോലെ പൊക്കില്ലേ? അഗ്നിയേട്ടൻ്റെ ഒപ്പം ഒരു പെണ്ണുണ്ടെങ്കിൽ അത് പ്രശ്നമാവില്ലേ? അമ്മൂനെ വിവാഹം കഴിക്കാൻ വേണ്ടി വാദിച്ചും വെല്ലുവിളിച്ചും നടന്നിട്ട് ഇപ്പോൾ ഈ കാണിച്ചത് കണ്ട ആ നാദ് അവിടെ ഉണ്ടായിരുന്നു. അപ്പു ദേഷ്യത്തിൽ പറഞ്ഞതും അഗ്നി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. സുന്ദരിയാണ് കേട്ടോ ഈ വേഷത്തിലും. അഗ്നി പറയുന്നത് കേട്ട് ദേ ദേവേട്ടാ എനിക്ക് അവൾ പറഞ്ഞു വന്നതും പെട്ടെന്ന് അഗ്നി അവളുടെ പുറകിലൂടെ കൈയിട്ടുകൊണ്ട് അവളുടെ കഴുത്തിൽ പിടിച്ചു. അവളുടെ മുഖം അവൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് ബലമായി അവളുടെ ചുണ്ടുകളെ ചുംബിച്ചു. ദീർഘനേരം ആ ചുംബനം നീണ്ടുനിന്നു. അപ്പു അവനെ തള്ളി മാറ്റാനും അവനെ തല്ലുകയുമെല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ അത് അവനെ ബാധിക്കാത്തത് പോലെയാണ് അവൻ അവളെ ചുംബിച്ചുകൊണ്ടിരുന്നത്. അവൻ്റെ ചുംബനം അവളുടെ നാവിലേക്ക് എത്തി. അവളുടെ നാവിനെ ചുഴറ്റി വലിച്ചു. അവളിൽ ഒരു ഏങ്ങൽ വന്നു. അവൾ അറിയാതെ അവൻ്റെ മുതുകിൽ അമർത്തി പിടിച്ചു. അഗ്നി അപ്പോഴും അവൻ്റെ നാവ് കൊണ്ട് അവളുടെ നാവിനെ തഴുകുകയും നാവിനെ ചപ്പി വലിക്കുകയും മറ്റും ചെയ്യുന്നുണ്ട്. അവൻ കൊടുക്കുന്ന ലഹരിയിൽ അവൾ തളർന്നു തുടങ്ങി. അവൾ തളർന്നു എന്ന് തോന്നിയതും അവൻ അവളുടെ ചുണ്ടുകളെ പതിയെ മോചിപ്പിച്ചു. അവൻ്റെ കൈത്തണ്ടയിൽ അവൾ തളർന്നു വീണു. അഗ്നിയും സീറ്റിലേക്ക് ചാരിയിരുന്നു. അവൻ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അപ്പു, അഗ്നി വിളിച്ചതും എന്തിനിങ്ങോട്ട് വന്നത്? അത് പിന്നെ ദേവേട്ട, എത്രയാണെന്ന് വിചാരിച്ച ഞാൻ ആ വീട്ടിൽ തന്നെ എങ്ങനെ ഇരിക്കുക, പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാതെ. ഇവരൊക്കെ വരുന്നെന്ന് അറിഞ്ഞപ്പോൾ അമ്മു പോകുന്നില്ല എന്ന് പറഞ്ഞതാ. പക്ഷേ എനിക്കായിരുന്നു ആഗ്രഹം ഇവരുടെ കൂടെയൊക്കെ എൻജോയ് ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു ദേവേട്ട. അതുകൊണ്ട് അതുകൊണ്ട് വന്നതാ ഞാൻ. ഇത്രയും പ്രശ്നം ഉണ്ടാവുമെന്ന് അറിഞ്ഞില്ല, സോറി, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ടപ്പോൾ അഗ്നിക്കും സങ്കടം തോന്നി. അവൾ പറഞ്ഞത് സത്യമല്ലേ? ഹൈദരാബാദിൽ നിന്ന് വന്നേ പിന്നെ അവൾ ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. മുറ്റത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അതോർത്തപ്പോൾ അഗ്നിക്ക് അവളോട് വല്ലാത്ത സങ്കടം തോന്നി. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. കുഴപ്പമില്ല, എനിക്ക് മനസ്സിലാവും നിന്നെ.
അത് എന്നോട് പറയാതെ വന്നപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമം വന്നു. ദേഷ്യമല്ല, ചെറിയൊരു വിഷമം, അത്രയേ ഉള്ളൂ. ആൽഫി അറിഞ്ഞു ഞാൻ അറിയാതെ വരുമ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യം വരില്ലേ, സങ്കടം വരില്ലേ, അത്രയേ ഉള്ളൂ. അല്ലാതെ എൻ്റെ പെണ്ണിങ്ങനെ ഇറങ്ങി നടക്കുന്നത് കൊണ്ട് എനിക്കെന്താ കുഴപ്പം? പിന്നെ ഈ പർദ്ദയില്ലാതെ ഈ കഴുത്തിൽ എൻ്റെ ഈ താലിയും ഈ നെറ്റിയിൽ എൻ്റെ സിന്ദൂരവും തൊട്ട് നീ എൻ്റെ കൂടെ കൈപിടിച്ച് ഈ ലോകം മുഴുവനും നടക്കും. അതിനി കുറച്ച് ദിവസം കൂടി കാത്തിരുന്നാൽ മതി. പക്ഷേ ഇന്നു മുതൽ എൻ്റെ കൊച്ചിനെ ഞാൻ പുറത്തേക്ക് കൊണ്ടുപോകും, ഉറപ്പ്. അഗ്നി പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. അല്പസമയം കൂടി രണ്ടുപേരും ആ കാറിലിരുന്നു. അഗ്നിയുടെ നെഞ്ചിലേക്ക് ചേർന്ന് അവളും അവളുടെ നെറ്റിയിലും നെറുകയിലും ചുംബിച്ചുകൊണ്ട് അഗ്നിയും. പോകണ്ടേ, അവിടെ ആൽഫിയെല്ലാം നോക്കി നിൽക്കുകയാണ്. ഞാൻ നേരെ വീട്ടിലേക്കാണിനി. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാനും വരാണ് നിങ്ങളുടെ ഒപ്പം, അഗ്നി പറഞ്ഞു. പക്ഷേ ദേവേട്ട, ഇപ്പോൾ എങ്ങനെയാ നമ്മൾ അങ്ങോട്ട് പോവാ? നാദ് ഉറപ്പായിട്ടും അവൻ അവിടെ നോക്കി നിൽക്കുന്നുണ്ടാവും അഗ്നിയേട്ടൻ്റെ ഒപ്പം ആരാണെന്നറിയാൻ. അമ്മു ഇരിക്കാളെ തൊട്ടടുത്തിരിക്കുന്ന പെൺകുട്ടിയെ വിളിച്ചു കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും അവനെന്തൊക്കെയോ സംശയങ്ങൾ തോന്നില്ലേ? അവനൊരു ക്രിമിനൽ അഡ്വക്കേറ്റാണ്, അത് മറക്കരുത്, അപ്പു പറഞ്ഞു. ഇല്ല, മറന്നിട്ടില്ല. എനിക്ക് ആ സമയം മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. പക്ഷേ എല്ലാത്തിനുമുള്ള പോംവഴി എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നി മൃദുവായി അവളുടെ ചുണ്ടിൽ ഒന്ന് ചുണ്ട് ചേർത്തുകൊണ്ട് അവളെയും കൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. ഇറങ്ങിയതും അവൻ ആൽഫിയെ വിളിച്ചു. ഫോണിൽ അഗ്നിയുടെ നമ്പർ കണ്ടതും ആൽഫി ഫോൺ എടുത്തു. എടാ, അവിടെ ആ നാദുണ്ടോ? പിന്നല്ലാതെ, നീ ആരെയാണ് കൊണ്ടുപോയിരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണെന്ന് തോന്നുന്നു. ഒരു കാര്യം ചെയ്, നീ വേണമെങ്കിൽ അപ്പുവിനെയും കൊണ്ട് വീട്ടിലേക്ക് പോയിക്കോ, ഞങ്ങളങ്ങോട്ട് വന്നോളാം, ആൽഫി പറഞ്ഞു. വേണ്ട, ഞാനങ്ങോട്ട് വരാണ്. ആരെയാടാ നമ്മൾ പേടിച്ച് ഒളിച്ചോടേണ്ടത്? ആരെയും പേടിച്ച് നമ്മൾ ഒളിച്ചോടുന്നില്ല, അഗ്നി പറഞ്ഞു. എന്നാ ഇങ്ങോട്ട് പോരെ, ആൽഫിയും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അഗ്നി അപ്പുവിനെയും കൊണ്ട് ലിഫ്റ്റിൽ കയറിയതും പെട്ടെന്നാണ് അഗ്നിയുടെ മുന്നിലേക്ക് പാർത്ഥസാരഥി വന്നത്. പാർത്ഥസാരഥിയെ കണ്ടതും അഗ്നി ഒന്ന് നിന്നു. അഗ്നി, നീ എന്താ ഇവിടെ? എനിക്ക് ഒരു ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവൻ പാർത്ഥസാരഥിയോട് സംസാരിക്കുമ്പോൾ അപ്പു അവനിൽ നിന്നും കുറച്ച് മാറി നിന്നു. അതറിഞ്ഞതുപോലെ അഗ്നി അവളെയൊന്ന് നോക്കി. അവളുടെ മുഖം കൂടി മറിച്ചിരിക്കുന്നത് കൊണ്ട് ആരാണ് അതെന്ന് പാർത്ഥസാരഥിക്ക് മനസ്സിലായില്ല. നീ ഫുഡ് കോർട്ടിലേക്കാണോ? പാർത്ഥസാരഥി ചോദിച്ചു. അതെ. എന്നാ വാ, ഞാനും അങ്ങോട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാർത്ഥസാരഥിയും അഗ്നിയുടെ കൂടെ കൂടി. മുകളിൽ ചെന്ന് ലിഫ്റ്റ് ഇറങ്ങിയതും അപ്പു വേഗം തന്നെ അവിടെ നിന്നും നടന്നു. അവൾ ആൽഫിയും അമ്മുവുമെല്ലാം ഇരിക്കുന്നിടത്തേക്ക് ചെന്നു. അവിടെ ചെന്നതും ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആൻസി ബാക്കിൽ നിന്നും ഒരു ചെയർ എടുത്തിട്ട് കൊടുത്തു.
അപ്പു പേടിയോടെ അവിടെ ഇരുന്നു. എന്തുപറ്റി? അവളെ കണ്ടതും അവളുടെ കയ്യിലെ വിറയൽ കണ്ടതും അമ്മു ചോദിച്ചു. അത് ആ പാർത്ഥസാരഥി, അയാൾ അയാളുണ്ട് അഗ്നിയേട്ടൻ്റെ ഒപ്പം, അവൾ പറഞ്ഞതും ആൽഫി ഒന്ന് തിരിഞ്ഞു നോക്കി. അഗ്നിയുടെ കൂടെ നടന്നു വരുന്ന പാർത്ഥസാരഥിയെ ആൽഫി കണ്ടു. അഗ്നിയും ആൽഫിയുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം കൂട്ടിമുട്ടി. ആൽഫി ഒന്നും അറിയാത്തതുപോലെ തിരിഞ്ഞിരുന്ന്. അതിനെന്താ അപ്പു പേടിക്കണ്ട കേട്ടോ, നമുക്ക് ഡീൽ ചെയ്യാന്നേ, ആൽഫി പറഞ്ഞു. അപ്പു അവിടെ വന്ന് ഇരിക്കുന്നത് എല്ലാം നാദ് കാണുന്നുണ്ടായിരുന്നു. അവൻ ചുറ്റും നോക്കി. പോയപ്പോഴുള്ള അഗ്നി ആ പെൺകുട്ടിയുടെ കൂടെയില്ല എന്നുള്ളത് അവൻ കണ്ടു. അവൻ ചുറ്റും നോക്കി. അപ്പോഴാണ് അഗ്നിദേവും കൂടെ ഒരു ചെറുപ്പക്കാരനും കൂടി നടന്നു വരുന്നത് നാദ് കാണുന്നത്. നാദ് ആൽഫിയെയും പിന്നെ അഗ്നിയെയും ഒന്ന് നോക്കി. ആ സമയം പാർത്ഥസാരഥി ആൽഫിയെ കണ്ടിരുന്നു, അവൻ്റെ കൂടെയിരിക്കുന്ന അമ്മുവിനെയും. അത് കണ്ടതും അവൻ അഗ്നിയെ നോക്കി. ഇവിടെ വെച്ച് അവരെ രണ്ടുപേരെയും കണ്ടാൽ അഗ്നി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ എന്ന് പാർത്ഥസാരഥി ചിന്തിച്ചു. നമുക്ക് അങ്ങോട്ടിരിക്കാം, പെട്ടെന്ന് പാർത്ഥസാരഥി പറഞ്ഞതും വേണ്ട, നമുക്ക് അവിടെ ഇരിക്കാം, അവിടെ എൻ്റെ ഫ്രണ്ട്സുണ്ട്, അഗ്നി പറഞ്ഞു. അങ്ങോട്ട് നടക്കുമ്പോഴാണ് അഗ്നി ആൽഫിയെ കാണുന്നത്. അവൻ ആൽഫിയെ അപ്പോൾ കണ്ടതുപോലെ ഒന്ന് നിന്നു. അവൻ്റെ നോട്ടം ആൽഫിയിലാണെന്ന് കണ്ട പാർത്ഥസാരഥി, അഗ്നി വെറുതെ പ്രശ്നമുണ്ടാക്കണ്ട, ഇവിടെ നിറയെ ആളുകളുണ്ട്, പാർത്ഥസാരഥി ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനെന്താ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആൽഫിയുടെ അടുത്തേക്ക് നടന്നു. അഗ്നി ആൽഫിയുടെ അടുത്തേക്ക് നടന്നു വരുന്നത് പാർത്ഥസാരഥി പേടിയോടെ നോക്കി. വേഗം തന്നെ അവനും അവൻ്റെ കൂടെ വന്നു. എന്നാൽ നാദ് ആ സമയം അവിടെ തന്നെ നോക്കി നിന്നു, അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയിൽ. എന്നാൽ അഗ്നി തൊട്ടടുത്ത ടേബിളിലുണ്ടായിരുന്ന ചെയറെടുത്ത് അപ്പു ഇരിക്കുന്നതിൻ്റെ അടുത്തായിട്ട് ഇട്ടിരുന്നു. പെട്ടെന്നായതുകൊണ്ട് അപ്പു ഒന്ന് പേടിച്ചു. അവൾ അഗ്നിയെ ഒന്ന് നോക്കി. അഗ്നി ആ സമയം അവളെയും പിന്നെ മുഖം ചരിച്ച് ആൽഫിയെ നോക്കി. എന്താണ് ആൽഫി, എല്ലാവരും ഉണ്ടല്ലോ, എന്താണ് വെഡ്ഡിംഗ് പർച്ചേസിംഗ് ആണോ? അവൻ ചോദിച്ചു. ആണെങ്കിൽ? ആൽഫി അതേ ഭാവത്തോടെ തന്നെ ചോദിച്ചു. ആണെങ്കിൽ എൻ്റെയും കൂടി വെഡ്ഡിംഗ് ആണ്. ആ ദിവസം അതേ മുഹൂർത്തത്തിൽ നീ വിചാരിച്ചിരിക്കുന്ന അതേ സ്ഥലത്ത് തന്നെ. അതുകൊണ്ട് ഒരുമിച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാം, അഗ്നി പറഞ്ഞു. ആയിക്കോട്ടെ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അഗ്നി ചിരിയോടെ പറഞ്ഞു. എന്നാൽ പേടിയോടെയാണ് പാർത്ഥസാരഥി അത് കേട്ടത്. അഗ്നി, നമുക്ക് പോകാം, പാർത്ഥസാരഥി പറഞ്ഞു. എന്തിന്? ഞാൻ ദേ ഇവരുടെ ഒപ്പം തന്നെ എൻ്റെയും കൂടി വെഡ്ഡിങ്ങിൻ്റെ പർച്ചേസിങ്ങിന് നിൽക്കാണ്, നീ പൊയ്ക്കോ, അഗ്നി പറഞ്ഞു. അല്പം വൈകിപ്പോയല്ലോ അഗ്നിദേവ്, ഇവരുടെ എല്ലാ പർച്ചേസിങ്ങും കഴിഞ്ഞു, ഞാനിവരെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്, ആൽഫി പറഞ്ഞുകൊണ്ട് അമ്മു ഇരിക്കുന്ന ചെയറിൻ്റെ പുറകിലൂടെ കൈയിട്ട് അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് അവളെ ചേർത്തിരുത്തി.
അതെയോ എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നിയും അതുപോലെ തന്നെ സീറ്റിലേക്ക് ചാരിയിരുന്നു കൊണ്ട് അപ്പു ഇരിക്കുന്ന സീറ്റിൻ്റെ പുറകിലൂടെ കൈയിട്ടുകൊണ്ട് അവളുടെ തോളിലായി പിടിച്ചു, ഒന്നും അറിയാത്തതുപോലെ. എന്നാ പിന്നെ വീട്ടിലേക്ക് പോകാം. അല്ല, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞോ? എൻ്റെ ഒപ്പം കഴിക്കുന്നത് കൊണ്ട് നിനക്ക് പേടിയുണ്ടോ? ആൽഫിയോട് ചോദിച്ചു. ഇല്ല, എനിക്കെന്ത് പേടി, ഞാൻ ദേ കഴിച്ചു തുടങ്ങിയുള്ളൂ. നീയും കൂടി കുടിക്കോ, എന്തായാലും കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തിയതല്ലേ. അവൻ ഒരു ചെറു പുഞ്ചിരിയോടെയാണ് ചോദിച്ചതെങ്കിലും പാർത്ഥസാരഥിക്ക് അതെല്ലാം കേട്ടപ്പോൾ മറ്റൊരു രീതിയിലാണ് അവനെടുത്തത്. അഗ്നി, നമുക്ക് മാറിയിരിക്കാം, അവരിവിടെ ഇരിക്കട്ടെ, വെറുതെ പ്രശ്നമുണ്ടാക്കല്ലേ. ഞാനതിന് പ്രശ്നമുണ്ടാക്കിയെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? അഗ്നി ദേഷ്യത്തോടെ പാർത്ഥസാരഥിയോട് ചോദിച്ചതും പാർത്ഥസാരഥി ഞെട്ടലോടെ അവനെ നോക്കി. അതെ, ഞങ്ങൾ തമ്മിൽ വഴക്കാണെന്ന് നിന്നോടാരാ പറഞ്ഞത്? ആൽഫിയും പാർത്ഥസാരഥിയോട് ചോദിച്ചു. പാർത്ഥസാരഥിക്ക് എന്താണ് നടക്കുന്നത് എന്നോ എന്താണ് പറയേണ്ടത് എന്നോ ഒന്നും മനസ്സിലാകാതെ അവൻ ആൽഫിയെയും അഗ്നിയെയും നോക്കി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നാദും അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. അവൻ അടുത്തേക്ക് വരുന്നത് കണ്ട ആൽഫി അഗ്നിയെ ഒന്ന് നോക്കി. അവൻ്റെ നോട്ടം പോയ ഭാഗത്തേക്ക് അഗ്നി തിരിഞ്ഞു നോക്കിയപ്പോൾ നാദ് അവിടേക്ക് നടന്നു വരുന്നത് കണ്ടു. അഗ്നി ആൽഫിയുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ ആരും കാണാതെ പതിയെ ഒരു കണ്ണ് ചിമ്മി കാണിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടോ നിങ്ങൾക്കിപ്പോൾ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Love you all. It's me Karthika.